ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് അങ്ങനെ സന്തോഷമായിട്ട് പുതിയൊരു വർഷത്തിന് വേണ്ടി കാത്തിരിക്കുകയല്ലേ? അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു snack റെസിപ്പി കാണിക്കാമേ. നല്ല പഴുത്ത ഏത്തക്കയും റാഗിയുടെ പൊടിയും ശർക്കരയും ഒക്കെ ഇട്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നല്ല snack കേട്ടോ. നിങ്ങളിതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. ഈ ഒരു snack തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് 200 ഗ്രാം ശർക്കരയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന പഴത്തിൻ്റെ അളവ്, അതിൻ്റെ ആ ഒരു പഴത്തിൻ്റെ മധുരമനുസരിച്ച്, അളവല്ല, പഴത്തിൻ്റെ മധുരമനുസരിച്ച് നിങ്ങൾക്ക് ശർക്കരയുടെ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് അത്യാവശ്യം നന്നായിട്ട് പഴുത്തതും നല്ല മധുരമുള്ള പഴവുമായിരുന്നു. പക്ഷേ ഇവിടെ നന്നായിട്ട് മധുരം വേണ്ടതുകൊണ്ടാണ് ഞാൻ 200 ഗ്രാം ചേർത്തത് കേട്ടോ ശർക്കര. പിന്നെ അത് ഉരുക്കാനായിട്ട് അരക്കപ്പും ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളോട് കൃത്യമായിട്ട് പറയുകയാണ് അതിൻ്റെ അളവുകൾ തെറ്റാതിരിക്കാനായിട്ട്. പാചകത്തിലെ തുടക്കക്കാരോട് ആണ് ഞാൻ പ്രത്യേകമായിട്ടൊരു കാര്യം പറയുന്നത്. നിങ്ങൾക്കറിയാലോ, ശർക്കരയ്ക്കകത്ത് ഒരുപാട് പൊടിയും മണ്ണും ഒക്കെ കാണും. അതുകൊണ്ട് തന്നെ ശർക്കര നന്നായിട്ട് ഉരുകി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂട് പോയി കഴിയുമ്പോൾ നിങ്ങളൊന്ന് അരിച്ചെടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ബാക്കി വരികയാണെങ്കിൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഒരു 10 കാഷ്യൂ നട്ട്സ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇതൊരു നിർബന്ധവുമുള്ള കാര്യമല്ല. ഇതിനകത്ത് നമുക്ക് റാഗിയും ഏത്തപ്പഴവും ശർക്കരയും ഏലക്കാപ്പൊടിയും മാത്രം മതി. ഏലക്കാപ്പൊടിയും ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ കാഷ്യൂ നട്ട്സിന് പകരം നിങ്ങൾക്ക് കപ്പലണ്ടിയാണ് ചേർക്കാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാം. ആൽമണ്ട്സ് ആണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ അത് ലൈറ്റ് ബ്രൗൺ കളറാക്കിയിട്ട് വറുത്തത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആ പാത്രത്തിൽ കുറച്ച് എണ്ണയുണ്ടായിരുന്നു. എണ്ണയല്ല, നെയ്യ് ഉരുകിയത് ബാക്കിയുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ആ ഏത്തപ്പഴം ഇതുപോലെ കുഞ്ഞായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരൂടെ വലുതായാലും കുഴപ്പമില്ല, പക്ഷേ കുറച്ചുകൂടെ വലുതാവുമ്പോൾ ഇത് വഴന്ന് അങ്ങോട്ട് ഉടഞ്ഞു വരാനായിട്ട് താമസിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെറുതാക്കിയത് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം തന്നെ കുറച്ച് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ സമയം കൊണ്ടൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ ചാനലൊന്ന് പോയി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓളെന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഏത്തപ്പഴമൊക്കെ വെന്തു മനസ്സിലായി കഴിയുമ്പോഴേക്കും നമ്മൾ ആ സ്പാച്ചുല കൊണ്ട് തന്നെ അതിൻ്റെ അറ്റം കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തേച്ചാൽ മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കഴിഞ്ഞിട്ട് വേണം നമ്മൾ അതിനകത്തോട്ട് ആവശ്യമുള്ള തേങ്ങാപ്പീര് ചേർക്കാനായിട്ട്. നല്ല ഫ്രഷായിട്ട് ചിരകിയ തേങ്ങ ഒരു അര കപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഇനി ഈ ഏത്തപ്പഴത്തിൻ്റെ കൂട്ടത്തിൽ ആ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാരണം ഇതിനകത്ത് തന്നെ നെയ്യും ഉണ്ടല്ലോ. അപ്പം ആ തേങ്ങയിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് പോയിട്ട് ആ ഏത്തപ്പഴത്തിൻ്റെയും നെയ്ക്കകത്തും കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, ആ നെയ്യുടെയൊക്കെ ടേസ്റ്റ് ആ തേങ്ങയിലും ഒന്ന് പിടിച്ച് ഒന്ന് ഡ്രൈ ഒക്കെ ആയി വരുമ്പോഴേക്കും നമ്മൾ ആ ഉരുക്കി വെച്ച് അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതിൻ്റെ മുക്കാൽ ഭാഗവും ആദ്യം ചേർത്ത് കൊടുക്കണം. പക്ഷേ ഒരു കാൽ ഭാഗം അവിടെ മാറ്റി വെച്ചേക്കണേ. കാരണം ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന റാഗിയുടെ പൊടി അനുസരിച്ച് എന്തുമാത്രം നമുക്ക് വേണ്ടി വരും എന്നറിയത്തില്ല. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി കാൽ ഭാഗം ചേർത്താൽ മതി. ഇപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഞാനിത് ഫുള്ളും ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. ആ ഉരുക്കിയത് അത്രയും ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ടിപ്പോൾ ചേർത്ത് കൊടുത്തത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ ചുക്കുപൊടിയുമാണ് കേട്ടോ. പിന്നെ ചിലർക്ക് ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, ചിലർക്ക് ചുക്കുപൊടിയുടെ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേസ്റ്റ് ചേർത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജീരകമുണ്ടല്ലോ, ജീരകത്തിൻ്റെ പൊടി ചേർക്കാം അതിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിരിക്കുന്നത് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടെ ചേർക്കുമ്പോഴാണ്. ഇപ്പം ഞാൻ അതിനകത്തോട്ട് ഒരു അര കപ്പ് റാഗിയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റാഗി എന്ന് വെച്ചാൽ പഞ്ഞിപ്പുല്ല്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പഞ്ഞിപ്പുല്ലിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല healthy ആയിട്ടുള്ളൊരു snack ആണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണെന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് മേടിച്ച പൊടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അതിനു മുമ്പ് വറക്കേണ്ട ആവശ്യം ഒന്നുമില്ല. ഇത് അതുപോലെ തന്നെ അങ്ങ് ചേർത്താൽ മതി. കാരണം നമ്മൾ അത് ഇതിനകത്തിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഒരു റാഗിയുടെ പച്ചച്ചുവയും അതിൻ്റെ ആ ഒരു മണവും പോകത്തക്കവണ്ണം കുറേ നേരം എടുത്ത് നമ്മൾ ക്ഷമയോടെ നന്നായിട്ടത് വഴറ്റി കൊടുക്കണേ. എന്നിട്ട് പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ ആ ഒരു നോൺ സ്റ്റിക്ക് പാൻ ആണെന്നുണ്ടെങ്കിലും അതിനകത്തൊന്ന് ആ വിട്ട് വരുന്ന പരുവം വരെ നമ്മൾ അതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് ആ റാഗിയുടെ പച്ചച്ചുവയൊക്കെ മാറിയെന്ന് ഉറപ്പാക്കണം. പിന്നെ അതിൻ്റെ അകത്ത് ചേർക്കാനുള്ളത് എന്ത് മധുരമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കറിയാലോ, ഒരു ഒന്നോ രണ്ടോ നുള്ള ഉപ്പും കൂടി ഇടും. അപ്പോൾ ഇത് ശർക്കരയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ 2 നുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞിട്ട് വേണം വാഴയില എടുത്തിട്ട് കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് റെക്റ്റാങ്കിൾ ഷേപ്പിൽ. എന്നിട്ട് അതെല്ലാം തീയുടെ മുകളിൽ കാണിച്ചിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇല അതിന് മുമ്പ് ഒന്ന് തുടയ്ക്കാൻ മറക്കരുത് കേട്ടോ. നല്ല ക്ലീനായിട്ടുള്ളൊരു തുണി കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ വെള്ളമായുള്ള തുണി കൊണ്ടോ ക്ലീനാക്കി എടുത്തിട്ട് ഒന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് ഓരോ വാഴയിലും ഇതുപോലെ കോണാക്കിയിട്ട് അതിനകത്തോട്ട് ഫില്ല് ചെയ്തിട്ട് ആ ഒരു മൂലയിലോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം. എന്നാലേ നല്ലൊരു ഷേപ്പ് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെയല്ല താല്പര്യം എന്നുണ്ടെങ്കിൽ കുറേ കൂടി എളുപ്പമാണ്. സ്ക്വയർ ഷേപ്പിലോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നടുക്കോട്ട് വെച്ച് കൊടുത്തിട്ട് ഏതെങ്കിലും ഷേപ്പിൽ, ഇതിന് കൃത്യമൊരു ഷേപ്പ് വേണമെന്ന് പോലും ഇല്ല, ടേസ്റ്റ് എല്ലാം എന്തായാലും ഒരുപോലെ ആയിരിക്കുമല്ലോ. പക്ഷേ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഷേപ്പിലെടുത്തത് കേട്ടോ. ഇങ്ങനെ കോൺ പോലെ ആക്കിയിട്ട് അകത്ത് ഫില്ല് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫ്ലാറ്റ് ആക്കി കൊടുത്തിട്ട് അതിൻ്റെ ഓരോ മൂലയിലും ആ ഒരു ഫില്ലിങ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ ആക്കി കഴിഞ്ഞിട്ട് നന്നായിട്ട് ആവി വന്നിരിക്കുന്ന ഒരു ഇഡലി പാത്രത്തിൻ്റെ തട്ടിലോട്ട് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുത്ത് ചൂടോടെ കഴിക്കാനും തണുപ്പിച്ച് കഴിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇത് ചൂടോടെ കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ശർക്കരയും റാഗിയും ഏലക്കയുടെയും ചുക്കിൻ്റെയും എല്ലാം കൂടെ പൊടിയും ഒക്കെ കൂടെ അങ്ങോട്ട് വരുമ്പോഴേക്ക് ഒരു പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ. ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ലാത്ത തരം ഒരു സ്വാദ്. ഇപ്പം നമ്മുടെ snack എല്ലാം റെഡിയായി ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നിങ്ങളെ ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ നിറവും ഒക്കെ കാണുമ്പം തന്നെ ഭയങ്കര അട്രാക്റ്റീവാണ്, കഴിക്കാനും അതുപോലെ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.